വീട്ടിലിരുന്ന് ട്രേഡിങ്ങിലൂടെ പണം സമ്പാദിക്കുകയായിരുന്നു കൊല്ലം കന്നിമേൽച്ചേരി മകം വീട്ടിൽ ആഞ്ജല എന്ന ഇരുപത്തിരണ്ടുകാരി. അങ്ങനെയിരിക്കെയാണ് ഒരു ദിവസം ഇൻസ്റ്റഗ്രാം വഴി ആലുവ സെമിനാരിപ്പടി കൊച്ചുപണിക്കോടത്ത് സ്വദേശി ആസിഫ് അലി എന്ന ഇരുപത്തിയാറുകാരനുമായി ആഞ്ജല പരിചയത്തിലാകുന്നത്. ഈ പരിചയം പിന്നീട് സൗഹൃദത്തിലേക്ക് വഴിവെക്കുകയും തുടർന്ന് രണ്ടുപേരും ലിവിംഗ് ടുഗദറായി ഇടപ്പള്ളിയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയുമായിരുന്നു. ആസിഫ് അലിയുമായി പരിചയത്തിലായ ശേഷം ഇപ്പോൾ അഞ്ജലിയുടെ തലവര തന്നെ മാറിയിരിക്കുകയാണ്. കൂടാതെ രണ്ടുപേരും ഇപ്പോൾ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തി നിൽക്കുകയുമാണ്. കാരണം ചെറിയ മുതൽ മുടക്കിൽ ഇവർ സമ്പാദിച്ചിരുന്നത് ലക്ഷങ്ങളായിരുന്നു. കഴിഞ്ഞ ദിവസം രണ്ടുപേരും ചേർന്ന് ബാംഗ്ലൂരിലേക്ക് ഒരു വിനോദയാത്രയ്ക്ക് പോയി. അവിടെ നിന്നും തിരിച്ച് നാട്ടിലേക്ക് വരുന്ന വഴിയാണ് ഇവരുടെ ജീവിതം ആകെ മാറിമറിയുന്നത്. തിരിച്ചു വരുന്ന വഴി വാഹനം കരിയാട് എത്തിയപ്പോൾ പൊടുന്നനെ ഇവർ സഞ്ചരിച്ചിരുന്ന ടൂറിസ്റ്റ് ബസ്സിലേക്ക് കേരള പോലീസ് ഇരച്ചു കയറുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇരുവരെയും പരിശോധിക്കുകയും ആഞ്ജലയുടെ പാൻസിന്റെ പോക്കറ്റിൽ നിന്നും നൂറ് gram M D M A പിടിച്ചെടുക്കുകയുമായിരുന്നു. ഇവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്ത മയക്കുമരുന്ന് ഒമ്പത് ലക്ഷം രൂപ വില വരുന്നതാണെന്ന് പോലീസ് പറയുന്നു. ടൂറിസ്റ്റ് ബസ്സിൽ ബാംഗ്ലൂരിൽ നിന്നും ഇവർ മയക്കുമരുന്നുമായി കേരളത്തിലേക്ക് വരുന്നുവെന്ന രഹസ്യവിവരം പോലീസിന് ലഭിച്ചതിനെ തുടർന്നാണ് പരിശോധന നടത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കരിയാട് വെച്ച് പോലീസ് ബസ് തടയുന്നതും. ഇതിനു മുൻപും പല പ്രാവശ്യങ്ങളിലായി യുവാവ് രാസലഹരി കേരളത്തിലേക്ക് കടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആഞ്ജലയുമായി സൗഹൃദത്തിലായ ശേഷം യുവതിയെയും ഇതിനായി കൂട്ടുപിടിക്കുകയായിരുന്നു. ഇരുവരും ചേർന്ന് രണ്ടു പ്രാവശ്യം രാസലഹരി കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. എന്നാൽ ആസിഫ് അലി ഒരു മയക്കുമരുന്ന് കടത്തുകാരനാണെന്ന് അറിയാതെയാണ് ഇയാൾക്കൊപ്പം കൂടിയത് എന്നാണ് യുവതി പോലീസിനോട് മൊഴി നൽകിയിട്ടുള്ളത്. ഇവർ ആദ്യം ബാംഗ്ലൂരിൽ രാസലഹരിക്കുള്ള പണം സി ഡി എമ്മിലൂടെ മാഫിയ സംഘത്തിന് അയച്ചു കൊടുക്കും. അവർ മയക്കുമരുന്ന് ആളൊഴിഞ്ഞ ഭാഗത്തെ പ്രത്യേക സ്ഥലത്ത് കൊണ്ടുവയ്ക്കുകയും ചെയ്യും. തുടർന്ന് ലൊക്കേഷൻ അയച്ചു കൊടുക്കും. അവിടെ നിന്നും ടൂറിസ്റ്റ് ബസ്സിൽ കേരളത്തിലേക്ക് എത്തിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവിടെ കൊണ്ടുവന്ന അഞ്ച് പത്ത് ഗ്രാം പാക്കറ്റുകളിലാക്കി വിൽപ്പന നടത്തുകയാണ് ഇവരുടെ രീതി. ഇതിലൂടെ ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർ സമ്പാദിക്കുന്നത്. റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും നെടുമ്പാശ്ശേരി പോലീസും ചേർന്നാണ് ഇവരെ പിടികൂടിയത്. രണ്ട് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.